അസ്സലാമു അലൈക്കും. നമ്മളിൽ ഒരുപാട് പേര് പല രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവരുടെ രോഗങ്ങൾ വളരെ വേഗത്തിൽ ശിഫയാകാൻ സഹായിക്കുന്ന ഖുർആനിലെ ഒരു സൂറത്തിനെ കുറിച്ചിട്ടും പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ ഒരു നാമത്തെക്കുറിച്ചിട്ടുമാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് പല വിധത്തിലുള്ള രോഗങ്ങൾ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പേര് പോലും അറിയാതെ വ്യത്യസ്ത തരമുള്ള രോഗങ്ങളുള്ള കാലമാണ്. ചെറിയ രോഗങ്ങളായിക്കോട്ടെ വലിയ രോഗങ്ങളായിക്കോട്ടെ എന്ത് അസുഖമായാലും അള്ളാഹുവിൻ്റെ ഈ ഖുർആൻ കൊണ്ടും asmaulhusna കൊണ്ടും ശിഫയുണ്ടല്ലോ. ആത്മാർത്ഥമായി dua ചെയ്താൽ അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട് നിങ്ങളുടെ രോഗം മാറുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, asmaulhusna കൊണ്ട് നിങ്ങൾ എന്നോടൊരു കാര്യം ചോദിച്ചാൽ അതിന് ഉത്തരമുണ്ട് എന്ന്. asmaulhusnaയിലെ ഓരോ നാമത്തിനും ഓരോ പ്രത്യേകതകളും നേട്ടങ്ങളും ഗുണങ്ങളുമുണ്ട്. അള്ളാഹുവിൻ്റെ ഈ നാമം കൊണ്ട് നമ്മുടെ രോഗങ്ങൾ എങ്ങനെ മാറ്റാം എന്നതിനെ കുറിച്ചിട്ട് പറയാം. ഇനി നിങ്ങളുടെ വീട്ടിലുള്ള ഭർത്താവോ മക്കളോ മാതാപിതാക്കളോ വീട്ടിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അവരുടെ തലയിൽ കൈവച്ചുകൊണ്ട് ആദ്യം ഒരു ഫാത്തിഹ സൂറത്ത് ഓതുക. അതിനുശേഷം 11 തവണ ഈ നാമം ചൊല്ലിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് അവരുടെ തലയിൽ മന്ത്രിക്കുക. ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് തന്നെ ആ അസുഖത്തിന് നല്ല മാറ്റം തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി നമുക്കെന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കൈ നെഞ്ചിൽ വെച്ചുകൊണ്ട് ഒരു ഫാത്തിഹ സൂറത്ത് ഓതുക. എന്നിട്ട് 11 തവണ ഈ ദിക്ർ ചൊല്ലിയിട്ട് നമ്മുടെ നെഞ്ചിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഓതുക. ഇനി നമുക്ക് തല സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ രണ്ട് കൈകളിലേക്കും ഈ സൂറത്തും ദിക്റൊക്കെ ഓതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഓതിയതിന് ശേഷം നമ്മുടെ ശരീരം ഒട്ടാകെ ഒന്ന് തടവുക. രോഗങ്ങൾക്ക് ശിഫ ലഭിക്കാൻ നാം ചൊല്ലേണ്ട നാമമാണ് പരിശുദ്ധ asmaulhusnaയിലെ 33-ാം നാമം യാ ഹലീമു യാ അല്ലാ, യാ ഹലീമു യാ അല്ലാ. നമുക്കിനി എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉള്ള സമയത്ത് മറക്കാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അമലാണ്. വെറും 11 വട്ടം മാത്രം ഈ ദിക്ർ ചൊല്ലിയാൽ മതി. ഒരു ഫാത്തിഹയും 11 വട്ടം ഈ ദിക്റും ചൊല്ലിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. വളരെ എളുപ്പത്തിൽ വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ അസുഖങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുന്നതാണ്. എല്ലാവരും ചെയ്ത് നോക്കാട്ടോ. വീഡിയോ ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്കും കൂടി എത്തിച്ചു കൊടുക്കുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.